ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം ആദ്യ സെഷനിൽ മികച്ച ബാറ്റിംഗുമായി മുന്നേറുകയാണ് ടീം ഇന്ത്യ. ശുഭ്മാൻ ഗില്ലിന്റെ ഡബിൾ സെഞ്ചുറി കണ്ട മത്സരത്തിൽ രവീന്ദ്ര ജഡേജ എൺപത്തൊമ്പത് റൺസാണ് നേടിയത്. അതിനിടെ കളിക്കളത്തിലെ ഒരു പ്രവൃത്തിയുടെ പേരിൽ കുരുക്കിലായിരിക്കുകയാണ് ജഡേജ. അദ്ദേഹത്തിന് അമ്പയറുടെ ഭാഗത്തുനിന്നും മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ ഇംഗ്ലീഷ് താരങ്ങളും രോഷം പ്രകടിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തു. രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം ആദ്യ സെഷനിൽ പിച്ചിലെ ഡേഞ്ചർ ഏരിയയിലൂടെ ഓടിയതാണ് രവീന്ദ്ര ജഡേജ പ്രതിക്കൂട്ടിലാവാനുള്ള കാരണം. പേസർ ക്രിസ് വോക്സ് എറിഞ്ഞ എൺപത്താറാമത്തെ ഓവറിലായിരുന്നു സംഭവം. ഓഫ് സ്റ്റമ്പിന് പുറത്ത് നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ വേഗതയുള്ള ഗുഡ് ലെങ്ത് ബോളാണ് അദ്ദേഹം പരീക്ഷിച്ചത്. ജഡ്ഡു ഇത് ഓഫ് സൈഡിലേക്കാണ് പതിയെ കളിച്ചത്. എന്നാൽ സിംഗിൾ എടുക്കേണ്ടെന്നായിരുന്നു നോൺ സ്ട്രൈക്കറുടെ എൻഡിലുള്ള ശുഭ്മാൻ ഗിൽ ആംഗ്യം കാണിച്ചത്. ഇതോടെ അല്പം മുന്നിലേക്ക് വന്നതിന് ശേഷം ജഡേജ ക്രീസിലേക്ക് തിരികെ പോവുകയും ചെയ്തു. അടുത്ത ബോൾ എറിയുന്നതിന് മുമ്പ് ഓൺഫീൽഡ് അമ്പയർ അടുത്തേക്ക് വന്നു വിക്കറ്റുകൾക്കിടയിലൂടെയുള്ള ഓട്ടത്തിനിടെ ഡേഞ്ചർ ഏരിയയിലൂടെ പോവരുതെന്ന് മുന്നറിയിപ്പ് നൽകി. തൊട്ടുമുമ്പത്തെ ബോളിൽ ഷോട്ട് കളിച്ചതിന് ശേഷം ഡേഞ്ചർ ഏരിയയ്ക്ക് വളരെ ക്ലോസായിട്ടാണ് ജഡേജ നീങ്ങിയത്. അമ്പയർ ഇടപെടാനുള്ള കാരണവും ഇതാണ്. സംരക്ഷിക്കപ്പെട്ട പിച്ചിലെ ഈ ഏരിയയിലെ ഏതു പ്രവൃത്തിയും പിച്ചിനു കേടുപാടുണ്ടാക്കാൻ ഇടയാക്കും. മത്സരം പുരോഗമിക്കവേ ബൗളർമാരെയാണ് ഇത് ഏറ്റവുമധികം ബാധിക്കുക. ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പാണ് ജഡേജയ്ക്ക് അമ്പയർ നൽകിയത്. ഇത് തുടർന്നാൽ പിഴശിക്ഷയടക്കമുള്ള ശിക്ഷയും ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാൽ അമ്പയറുടെ ഈ മുന്നറിയിപ്പ് അവഗണിച്ച ജഡ്ഡു ഇതേ അബദ്ധം വീണ്ടും ആവർത്തിച്ചു. ഇതോടെ ഇംഗ്ലീഷ് താരങ്ങളും രംഗത്തെത്തി. വീണ്ടും ഡേഞ്ചർ ഏരിയയ്ക്ക് വളരെ ക്ലോസായി ജഡേജ ഓടിയതാണ് നായകൻ ബെൻ സ്റ്റോക്സിനെയും ക്രിസ് വോക്സിനെയും ക്ഷുഭിതരാക്കിയത്. റൺസ് പൂർത്തിയാക്കിയതിനു പിന്നാലെ ഇരുവരും രോഷം പ്രകടിപ്പിക്കുകയും ജഡേജയെ വിമർശിക്കുകയുമായിരുന്നു. എന്നാൽ ജഡേജയും വിട്ടുകൊടുത്തില്ല. താൻ ഡേഞ്ചർ ഏരിയയിൽ ടച്ച് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വാദിക്കുകയായിരുന്നു. ഇത് സ്റ്റോക്സിനെ കൂടുതൽ അസ്വസ്ഥനും ക്ഷുഭിതനുമാക്കുകയാണ് ചെയ്തത്. ജഡ്ഡു ഓടിയ സ്പോട്ടിലേക്ക് വന്ന അദ്ദേഹം ഈ ഭാഗത്തെ കാലടയാളം ചൂണ്ടിക്കാണിച്ച് പ്രതിഷേധിക്കുന്നതും കാണാമായിരുന്നു.